ഇപ്പോൾ വരുന്ന വിവരമനുസരിച്ച് BJPക്ക് ഇതിന്റെ അപകടം മനസ്സിലായി. ഡാമേജ് കൺട്രോളിംഗ് മോഡിലാണോ ഇപ്പോൾ BJP ഉള്ളത്? പരമാവധി ആഘാതം കുറയ്ക്കണം, അതിനുവേണ്ടി സഭാ നേതൃത്വത്തെ നേരിട്ട് BJP അധ്യക്ഷൻ കാണാൻ തീരുമാനിച്ചിരിക്കുകയാണോ? എന്താണ് കൂടുതൽ വിവരങ്ങൾ റോഷി?
അരുൺകുമാർ, BJP സംസ്ഥാന നേതൃത്വം പൂർണ്ണമായും പ്രതിരോധത്തിലാണ്. കാരണം കന്യാസ്ത്രീകൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച് അവരെ ഉടൻ മോചിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച BJPയുടെ പ്രതിനിധി അവിടെ നിരാശനായി നിൽക്കുന്ന സാഹചര്യമുണ്ട്. മാത്രവുമല്ല, പാളയത്തിൽ പട തുടങ്ങി. ഇതോടുകൂടിയാണ് സഭാ നേതൃത്വത്തെ അനുനയിപ്പിക്കാനുള്ള ശ്രമം ഇപ്പോൾ BJP നേതൃത്വം തുടങ്ങിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായി Rajeev Chandrasekhar തിരക്കിട്ട് ദില്ലിയിൽ നിന്ന് കേരളത്തിലേക്ക് എത്തും. ഇന്ന് രാത്രി ബിഷപ്പുമാരെ, സീറോ മലബാർ സഭയിലെ ബിഷപ്പുമാരുമായാണ് കൂടിക്കാഴ്ച നടത്തുന്നത്. അവരെ കാണാൻ വേണ്ടിയാണ് ഇന്ന് Rajeev Chandrasekhar തിരക്കിട്ട് സംസ്ഥാനത്തേക്ക് എത്തുന്നത്. ഇന്ന് പ്രധാനമായും റാഫേൽ തട്ടിലിനെ കാണും. അതിനുശേഷം നാളെ ആൻഡ്രൂസ് താഴത്തിനെയും കാണും. ഇങ്ങനെ രണ്ട് ബിഷപ്പുമാരെയും, സീറോ മലബാർ സഭയിലെ ബിഷപ്പുമാരെയും കണ്ടതിന് ശേഷം അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനുള്ള ശ്രമമാണ്. കാരണം കേരളത്തിൽ ക്രൈസ്തവ പിന്തുണ കുറഞ്ഞു എന്ന് മാത്രമല്ല, ക്രൈസ്തവ വിഭാഗം ഒന്നാകെ തെരുവിലിറങ്ങി BJPക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്ന സാഹചര്യമുണ്ട്. ഇത് പൂർണ്ണമായും വെട്ടിലാകുന്ന സാഹചര്യമാണെന്ന് മനസ്സിലാക്കി തന്നെയാണ് ഇങ്ങനെ ഗതികേട് കൊണ്ട് ഇപ്പോൾ സഭാസ്ഥാനത്തേക്ക് പോകാൻ വേണ്ടി രാജീവ് ചന്ദ്രശേഖരൻ കൂട്ടരും തയ്യാറായിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരനൊപ്പം ഷോൺ ജോർജ് അടക്കമുള്ള പ്രധാനപ്പെട്ട BJPയിലെ ക്രൈസ്തവ നേതാക്കളും ഉണ്ടാകും സന്ദർശനത്തിൽ നിന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഓക്കെ, റോഷിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അനുനയ നീക്കത്തിന് BJP ഒരുങ്ങുമ്പോൾ സഭ അനുനയിക്കപ്പെടുമോ എന്നുള്ളതാണ്. ഞായറാഴ്ച ഇടയലേഖനം വായിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ വന്നാൽ BJP ഇതുവരെ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ഫീൽ ഗുഡ് ഫാക്ടർ ക്രിസ്ത്യൻ സമുദായത്തിന്റെ വിഭാഗത്തിൽ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന് BJP ഭയക്കുന്നു. അതുകൊണ്ട് തന്നെ BJPയുടെ സംസ്ഥാന നേതൃത്വം നേരിട്ട് സഭാ നേതാക്കളുമായി ചർച്ച നടത്താൻ പോകുന്നത്. പക്ഷേ അവസാനത്തെ ചോദ്യം ഇതാണ്, ഈ കന്യാസ്ത്രീകളെ പുറത്തിറക്കാൻ എന്തിടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്? അതും നമ്മുടെ മുന്നിൽ ഒരു കേന്ദ്ര സഹമന്ത്രി അല്പസമയം മുമ്പ് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പതറി ഒരൊറ്റ ഉത്തരം പോലും കൃത്യമായി നൽകാനാവാതെ ഓടിയൊളിക്കുന്ന കാഴ്ച കാണുമ്പോൾ സ്വാഭാവികമായും BJP പ്രതിരോധത്തിലാകും. BJP സംസ്ഥാന നേതൃത്വം നേരിട്ടിടപെട്ടാണ് ഈ ഡാമേജ് കൺട്രോൾ എക്സസൈസിൽ ഇറങ്ങുന്നത്. റഹീസ് റഷീദുണ്ട്. റഹീസ് റഷീദ്, ഇതുകൊണ്ടൊന്നും സഭ അടങ്ങിയിരിക്കുമെന്ന് കരുതണ്ട എന്നല്ലേ നമ്മൾ മനസ്സിലാക്കുന്നത്? കത്തോലിക്ക സഭ പ്രതിഷേധവുമായി തെരുവിൽ തുടരും. ഇടയ ലേഖനം പോലും ഒരുപക്ഷെ ഞായറാഴ്ച വായിച്ചേക്കാമെന്ന മട്ടിലാണ് ഇപ്പോൾ പ്രതികരണങ്ങൾ വരുന്നത്. ആ അർത്ഥത്തിൽ കന്യാസ്ത്രീകളെ മോചിപ്പിക്കാതെ ഇവിടുത്തെ പ്രധാനപ്പെട്ട എല്ലാ സഭകളും പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറുമെന്ന് കരുതാൻ കഴിയുമോ റഹീസ്?
അരുൺ, ഒരിക്കലുമില്ല. ഈ വിഷയത്തിൽ BJPയുടെ സംസ്ഥാന നേതാക്കളെ 1% പോലും വിശ്വാസത്തിലെടുക്കുന്നില്ല കത്തോലിക്ക സഭാ നേതൃത്വം. അതുകൊണ്ടാണ് അവർ ആലോചിച്ചുറപ്പിച്ച് ഇന്നലെ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തിയത്.
ഞായറാഴ്ച ഇടയലേഖനം വായിക്കാൻ സഭാ നേതൃത്വം അനൗദ്യോഗികമായി തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു തീരുമാനമെടുക്കുന്നതിന് വേണ്ടി ഇന്ന് വീണ്ടും ലത്തീൻ സഭയുടെയും മലങ്കര സഭയുടെയും സിറോ മലബാർ സഭയുടെയും പ്രധാന നേതാക്കൾ ചേരുന്ന ഒരു യോഗം വിളിച്ചു ചേർത്തിട്ടുമുണ്ട്. ഞായറാഴ്ച ഫെറോനകൾ കേന്ദ്രീകരിച്ച് പ്രതിഷേധം നടത്താൻ, അതായത് ഇന്നലെ ഒരു സ്ഥലത്തേക്ക് മുഴുവൻ വിശ്വാസികളെയും വിളിച്ചു വരുത്തി പ്രതിഷേധം നടത്തിയതാണെങ്കിൽ ഞായറാഴ്ചകളിൽ വിശ്വാസികൾ പള്ളിയിലേക്ക് വരുന്ന സമയത്ത് ഓരോ പള്ളികളുടെ സമീപത്തും ഇതുമായി ബന്ധപ്പെട്ട BJP സർക്കാരിനെതിരായ പ്രതിഷേധം നടത്താനുള്ള തീരുമാനവും സഭാ നേതൃത്വം എടുത്തിട്ടുണ്ട്. അത് എങ്ങനെ വേണം, ആരൊക്കെ എവിടെയൊക്കെ പങ്കെടുക്കണം എന്ന കാര്യം തീരുമാനിക്കാനുള്ള യോഗവും നടക്കുന്നു. ഇതിനിടയിലാണ് Rajeev Chandrasekhar കാണുന്നതെങ്കിൽ പോലും അതിനെ ഒരു നിലയ്ക്ക് പോലും അവരുടെ ഒരു നേതാക്കളും, നമ്മൾ ഇന്ന് രാവിലെയും പ്രധാനപ്പെട്ട പുരോഹിതരോട് സംസാരിച്ചിരുന്നു, ആദ്യം കന്യാസ്ത്രീകൾ പുറത്തിറങ്ങട്ടെ, പുറത്തിറക്കാൻ BJP സഹായിക്കട്ടെ, എന്നിട്ട് മതി മറ്റ് ചർച്ചകൾ എന്ന് പറഞ്ഞു. ഇന്നലെയാണെങ്കിൽ BJPയുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന മലങ്കര സഭയുടെ ആർച്ച് ബിഷപ്പ് ഈ കാര്യത്തിൽ കൃത്യ ക്ലിമിസ് ബാബ പറഞ്ഞത് ആദ്യം കന്യാസ്ത്രീ പുറത്തിറങ്ങട്ടെ, പിന്നീട് കേക്കുമായി വരാം എന്ന നിലപാടെടുത്തിരിക്കുന്നു. ആ കാര്യം ഇന്ന് ജോർജ് കുര്യനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ക്ലിമിസ് ബാവയ്ക്ക് അക്കാര്യങ്ങൾ പറയാനുള്ള അധികാരമുണ്ട് എന്നായിരുന്നു.
ഓക്കെ, യെസ്, ഓക്കെ റഹീസ്, ഞാൻ മടങ്ങി വരാം. ഇപ്പോൾ ഒരു ദൃശ്യം കൂടി പ്രേക്ഷകർ കാണുന്നുണ്ട്. അത് സുരേഷ് ഗോപിയുടെ ഓഫീസിലേക്ക് DYFI പ്രവർത്തകർ നടത്തിയ മാർച്ചാണ്. അവർ ബാരിക്കേഡുകൾ മറിച്ചിടാനുള്ള ശ്രമം നടത്തി. പിന്നീട് അതിൽ നിന്ന് പിന്തിരിഞ്ഞപ്പോൾ അവർ പ്രസംഗിക്കുകയും ചെയ്യുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ ഓഫീസ് പരിസരത്തേക്ക് DYFI പ്രവർത്തകർ നടത്തിയ മാർച്ചാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്.